Science ഡ്രോപ്സിലേക്ക് സ്വാഗതം. നമസ്കാരം, സയൻസ് ഡ്രോപ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സഡാക്കോ കൊക്കുകളെ നിർമ്മിക്കാം. 1945 ഓഗസ്റ്റ് 6-ന് അമേരിക്ക ജപ്പാനിലെ ഹിരോഷിമയിൽ വർഷിച്ച അണുബോംബ് ലക്ഷക്കണക്കിന് മനുഷ്യരെയാണ് കൊന്നൊടുക്കിയത്. അന്ന് 2 വയസ്സുള്ള കുട്ടിയായിരുന്നു സഡാക്കോ സസാക്കി. ആണവ വികിരണങ്ങളേറ്റ് രക്താർബുദം ബാധിച്ച സഡാക്കോ സസാക്കി പിന്നീട് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടു. 1000 വെള്ളക്കൊക്കുകൾ നിർമ്മിച്ചാൽ ഇതിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് അവൾ പ്രതീക്ഷിച്ചു. കൊക്കുകൾ നിർമ്മിക്കാൻ ആരംഭിച്ച അവൾക്ക് 644 കൊക്കുകൾ മാത്രമേ നിർമ്മിക്കാൻ സാധിച്ചുള്ളൂ. 1955 ഒക്ടോബർ 25-ന് സഡാക്കോ സസാക്കി അന്തരിച്ചു. യുദ്ധത്തിനെതിരായുള്ള സമാധാനത്തിന്റെ സന്ദേശമായി നമുക്കും സഡാക്കോയുടെ കടലാസ് കൊക്കുകൾ നിർമ്മിക്കാം. സഡാക്കോ കൊക്കുകളുടെ നിർമ്മാണം എങ്ങനെയാണെന്ന് കണ്ടു മനസ്സിലാക്കൂ. ഒരു A4 paper എടുക്കൂ. വെള്ള നിറത്തിലുള്ള കടലാസ് കൊണ്ടാണ് യഥാർത്ഥത്തിൽ കൊക്കുകൾ നിർമ്മിക്കേണ്ടത്. ഇവിടെ ഇവയുടെ നിർമ്മാണം വ്യക്തമായി കാണുന്നതിന് വേണ്ടിയാണ് കളർ പേപ്പർ ഉപയോഗിച്ചിരിക്കുന്നത്. സമചതുരാകൃതിയിലുള്ള ഈ കടലാസിൽ വീഡിയോയിൽ കാണുന്നത് പോലെ മടക്കുകൾ ഉണ്ടാക്കണം. പേപ്പർ മടക്കി വരകൾ ഉണ്ടാക്കിയ ശേഷം ഈ പേപ്പർ കമഴ്ത്തി വെച്ച ശേഷമാണ് തുടർ പ്രവർത്തനങ്ങൾ ചെയ്യേണ്ടത്.
മറുവശത്തും ഇതുപോലെ മടക്കണം. ഈ ഭാഗം ആദ്യം ഒരു വശത്തേക്ക് മടക്കൂ. നിവർത്തിയ ശേഷം മറുവശത്തേക്കും മടക്കണം, നിവർത്തണം.
ഈ ഭാഗം പക്ഷിയുടെ ചിറകാണ്. മറുവശത്തും ഇതുപോലെ മടക്കണം. ഇനി തലയുടെ ഭാഗം നിർമ്മിക്കാം. ചിറകുകൾ പക്ഷി പറക്കുന്ന രീതിയിലേക്ക് ക്രമീകരിക്കാൻ മറക്കരുത്. സഡാക്കോ കൊക്കിൻ്റെ നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞു. നിങ്ങളും ഒരു സഡാക്കോ കൊക്ക് നിർമ്മിക്കൂ. പുതിയ ശാസ്ത്ര വീഡിയോകളുമായി വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. നന്ദി.